ഈ ചോരക്കുന്ന് കോളനി അറിയപ്പെടാൻ കാരണം ശകുന്തള ഉണ്ണികൃഷ്ണനാണ്.
വന്നതിന് ശേഷമാണ് വെള്ളവും വെളിച്ചവും ഞങ്ങൾക്ക് ഈ പാലം എങ്ങനെ ഉണ്ടാക്കി തന്നെന്നുള്ളത് ഞങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. ഞങ്ങൾക്ക് അത്രമാത്രം നന്ദിയും കിടപ്പാടുണ്ട്. ഏത് പാതിരയ്ക്കായാലും ഊണിലായാലും ഉറക്കത്തിലായാലും ഞങ്ങൾക്ക് വരും.
കണ്ണാറ മുതൽ അന്ന് റോഡില്ലായിരുന്നു. ശകുന്തള ചേച്ചി ജയിച്ച പിന്നെയാണ് നമുക്ക് വെള്ളമായാലും വെളിച്ചമായാലും എല്ലാം റോഡടക്കം വെട്ടി നമ്മൾ ഇത്രയ്ക്കാക്കിയത്.
ശകുന്തള ഉണ്ണികൃഷ്ണനെ ഞങ്ങൾ പതിനാറാം വാർഡിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിർത്തുവാനും അതിനുള്ള സാഹചര്യം വന്നപ്പോൾ ഞങ്ങളൊന്ന് ഗ്രൗണ്ട്, അതായത് മൊത്തം ഏരിയ ഒന്ന് അന്വേഷണം നടത്തിയപ്പോഴും പതിനേഴ് കമ്മിറ്റിക്കാരൊപ്പം നിന്നുകൊണ്ട് പുള്ളിയെ ഞങ്ങൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിർത്തുവാൻ തീരുമാനിച്ചു. ഇപ്പോൾ നല്ല ആവേശത്തോടും ഉത്സാഹത്തോടും ദിവസം പത്ത് പതിനഞ്ച് പേര് പുള്ളിയോടൊപ്പം പ്രവർത്തിക്കുകയും നല്ല രീതിയിൽ പ്രവർത്തനം മുന്നോട്ട് പോവുകയും ഇപ്പോൾ ഒരു റൗണ്ട് കഴിയുകയും വൻ ഭൂരിപക്ഷത്തോടുകൂടെ വിജയിപ്പിക്കണമെന്നുള്ള ആഗ്രഹത്തോടുകൂടെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു ഞങ്ങളിപ്പോൾ.
ഇവിടെ ഈ ഏരിയയിൽ ശകുന്തള ഒരാളും ഉപേക്ഷിക്കില്ല, നൂറ് ശതമാനം ഉറപ്പാ, നല്ല ഗ്യാരണ്ടി ഉണ്ട്.
എന്റെയും ധൈര്യം അത് തന്നെയാണ്. ഈ കോളനി അതുപോലെ തന്നെ എന്റെ വീടിന്റെ ബാക്കിലുണ്ട് കുറച്ച് ആൾക്കാർ, അതുപോലെ തന്നെ മനക്കപ്പാടം കോളനി. നമ്മൾ ചെയ്തു കൊടുത്ത കാര്യങ്ങൾ ഒരിക്കലും മറക്കാത്ത വ്യക്തികളാണിവർ. അതിന്റെ നന്ദി അവർ എന്തായാലും ഈ ഇലക്ഷനിൽ എനിക്ക് വോട്ടായിട്ട് തരുമെന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്. ഇവരെ കണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഇലക്ഷനിൽ നിൽക്കുമ്പോഴും ഞാൻ പറഞ്ഞത് ഇവർ എന്റെ കൂടെ നിൽക്കുമെന്നുള്ളത്. അതെന്റെ നേതാക്കന്മാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് എന്റെ ബലം. അതുപോലെ തന്നെ ഈ വാർഡിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മെമ്പറായിട്ട് നിന്നിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അന്ന് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ പലതും ഞാൻ മറന്നു പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒട്ടും ചോദിച്ചു ചെല്ലുമ്പോൾ അവരൊക്കെ പറഞ്ഞു എനിക്കത് ചെയ്തു തന്നിട്ടുണ്ട്, ഇത് ചെയ്തു തന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇരു കൈ നീട്ടിയിട്ടാണ് അവരെന്നെ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് നല്ല ധൈര്യമുണ്ട്, ജയിച്ചു വരാമെന്നുള്ള നല്ല ധൈര്യമുണ്ട്. എന്നെ കൈവിടില്ല അവർ, ഈ വിലങ്ങന്നൂർ വാർഡുകാർ.
ആ നിന്നോട് പറയാൻ പറ്റില്ല, നീ ആരാ?
ശകുന്തള തന്നെ ഫസ്റ്റ് തൊട്ട് ജയിപ്പിച്ചപ്പോൾ തന്നെയാണ് ഈ റോഡും വെള്ളവും എല്ലാം വന്നത്.
കോളനിക്ക് വേണ്ടി എല്ലാ കാര്യവും ആൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആളെ കൊണ്ട് നല്ല ഉപകാരമുണ്ട് എല്ലാവർക്കും. ഏത് പാതിരാത്രിക്ക് വിളിച്ചാലും ആൾ കൂടി ഉണ്ട്.
എന്റെ പേര് നന്ദന ജയചന്ദ്രൻ. ഞാൻ വിലങ്ങന്നൂർ വാർഡിലെ ഒരു സ്വദേശിയാണ്. എന്റെ ചെറുപ്പകാലം മുതൽ തന്നെ ശകുന്തളാമ്മ എനിക്കറിയാം. ഒരിക്കലും അപേക്ഷിക്കുന്നവരെ ഉപേക്ഷിക്കില്ല, ഒരിക്കലും കൈവിടില്ല. അതുകൊണ്ട് അത് തന്നെയാണ് ധൈര്യം ഞങ്ങളുടെയൊക്കെ.
ഈ കോളനി എന്ന് പറയുന്നത് പണ്ട് ഭൂരഹിത കർഷക ഭൂരഹിത തൊഴിലാളികൾക്ക് കൊടുത്തിട്ടുള്ളൊരു ഭൂമിയാണ്. ഇത് പലവട്ടം ഞങ്ങൾ വെള്ളത്തിനും വഴിക്കായിട്ട് പഞ്ചായത്ത് കയറി ഇറങ്ങിയിട്ടുള്ളതാണ്. ഈ പഞ്ചായത്ത് കയറി ഇറങ്ങുമ്പോൾ ഈ ഈ സ്ഥലം അറിയപ്പെടുന്നില്ല, പഞ്ചായത്തിൽ അറിയപ്പെടാത്ത സ്ഥലമായിരുന്നു. അത് ചോരക്കുന്ന് കോളനി എന്നുള്ള ലേബിൾ തന്നത് ഈ ശകുന്തള എന്ന് പറഞ്ഞ മേഡാണ്. അല്ലാണ്ട് വേറെ ആരും ഇവിടെ ഒരു കാര്യം ചെയ്തിട്ടില്ല.
ഈ വർഷം നൂറ് ശതമാനം ശകുന്തള ഈ വാർഡിൽ നിന്ന് പതിന ഇപ്പം ഞങ്ങൾ പതിനേഴിലായിരുന്നു, ഇപ്പോൾ വേലങ്ങനെ വീണശ്ശേരിന്ന് വേലങ്ങന്നൂർക്ക് മാറി. ഈ വേലങ്ങന്നൂർക്ക് മാറി കഴിഞ്ഞാലും ഇവിടുത്തെ വോട്ട് കൊണ്ട് തന്നെ ശകുന്തള നൂറ് ശതമാനം ജയിച്ചിരിക്കും.
നമ്മുടെ ചെറുപ്പം ചെറുപ്പം തൊട്ടേ നമ്മൾ
കാണുന്ന ഒരു മാടുമാണ്. നമ്മുടെ ദുഃഖത്തിലായാലും സന്തോഷത്തിനായാലും എന്നും കൂടെയുള്ള ഒരു മാടുമാണ്. അത് കാരണം കൊണ്ട് നമുക്കാരും ആളെ ഉപേക്ഷിക്കാനൊന്നും പറ്റില്ല. അത് നമ്മൾ പൂർണ്ണ എല്ലാവരും സഹകരിച്ച് നമ്മൾ ആളെ ജയിപ്പിച്ചെടുക്കണം.
അടി അടിയല്ല നമ്മൾ സംഭാഷണം അങ്ങനെ അവർ കുറ്റം പറയില്ല.